പോയി. ഓഹോ, പുതിയ ഇൻസ്റ്റ എടുക്ക്. ഇൻസ്റ്റഗ്രാം ID ഇതിന്റെ അക്കൗണ്ടിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എന്റെ പ്രൊഫൈൽ എടുത്താൽ കിട്ടും കേട്ടോ. അതാരും കാണില്ല. അങ്ങനെ ഉണ്ടോ? അങ്ങനെ ആക്കാൻ പറ്റുമോ? അതെനിക്കറിയില്ല. എന്തായാലും ഇൻസ്റ്റ എടുത്തിട്ട് ഇൻസ്റ്റയിൽ അയച്ചോ, അങ്ങനെ പേടിക്കണ്ടല്ലോ. Noorul Hasan BH follow started following you. ഞാൻ ബിസിയാണ്, പിന്നെ ആവട്ടെ. ഡൺ. എന്നാലും താനത് അപ്ഡേറ്റ് ചെയ്തല്ലോ, അതേ പറഞ്ഞു, അത് മതിയിടോ. It's all right. പാണ്ടിക്കാർക്ക് cancer ഉണ്ടോ? ആ, I think so. മറ്റേ കുഞ്ഞാന്റെ പെണ്ണുങ്ങൾക്ക് എന്തോ ബ്രെയിൻ ട്യൂമർ എന്തോ ഉണ്ട് ഞാൻ ഏതോ ഒരു ഇതിൽ കണ്ട്. ഉണ്ടോ? എനിക്കറിഞ്ഞൂടാ, ഞാനത് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ടില്ല. ഞാൻ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ കണ്ടതാ. സത്യാവസ്ഥ എനിക്ക് എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല കേട്ടോ. കുഞ്ഞാനെ അറിയാം. ഏ തന്നെ. ആ, ഉണ്ട് എന്ന് കേൾക്കുന്നു. അതന്നെ ഞാനും പറഞ്ഞത്. നീ ഒരു മൂക്കുത്തി ഇട്ടാൽ കൂടുതൽ സുന്ദരിയാവും. പക്ഷേ ഇത് നല്ല വേദനയാ മൂക്ക് കുത്താൻ എന്നാണ് എന്റെ ഒരു നിഗമനം. അത് സഹിക്കാനുള്ള ത്രാണി എനിക്കില്ല. ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്തിട്ട് തിരിച്ച് ഫോളോ ആക്ക്. നോക്കാം. റിസ്കി കുർ, ഇതെന്ത് ഭാഷ? ഓ, hello uncle. Thomas Andrews Shelby. ആ, റീലു ഫോളോ ചെയ്തിക്കണ. ഞാൻ മെസ്സേജ് അയക്കത് കഴിഞ്ഞിട്ട് കേട്ടോ. ആ റീലു മിൻഹ പറയൂ മിൻഹ. പൂജാരിക്ക് എന്ത് പറ്റി? നീ ഡോക്ടറാണോ? അതേലോ.
ഫ്രീ ആയിട്ട് മെസ്സേജ് അയക്കട്ടോ. സുഖങ്ങളൊക്കെ? എന്തൊരു പരിപാടി? ഓ, നല്ല സുഖം, നല്ല പരിപാടി. ഒരു പരിപാടിയില്ല, ചുമ്മാ ഇരിക്കുന്നു. Nurul Hasan BH okay. Doctor എന്താ പുച്ഛം? ചായ കുടിച്ച് ഫുഡും കഴിച്ച് ഡിന്നറും കഴിച്ച്. ഹോമിയോ ലോട്ടറാണോ? അതെ, ഹോമിയോ ലോട്ടറാണ്. ആ, അത് നല്ലൊരു സ്കീമാണല്ലോ, അതിനോട് യോജിക്കുന്നു. ഇന്ന് ജനിച്ചവൻ thank you. ഇവിടെയുള്ള ഡോക്ടർ കുട്ടികളായി ലൈവ് വന്നോടെ എന്ന് ആരോ ചോദിക്കുന്നത് കേട്ടു. ആ കളി വേണ്ട. ആ, നൂറുൽ ഹസൻ ഷെബിന ലിച്ചു ഡ്യൂട്ടി പോയിനാ? പോയിനല്ലോ. അതിനെന്താണെന്നറിയോ, ഇന്ന് ജനിച്ചവനെ ഈ ഷെബിന ലിച്ചു മോസ്റ്റ് ഓഫ് the കാര്യങ്ങൾ സീരിയസ് ആയി പറഞ്ഞു. I mean സത്യം തന്നെ പറഞ്ഞുകൊണ്ടാണ് ഞാനത് ഓളാവെന്ന് വിശ്വസിക്കുന്നത്. മലപ്പുറത്ത് എവിടെ? മഞ്ചേരി. ഷെബിന ബോയി ആണ്. ഷെബിന ബോയോ? പൊയ്ക്കോടുന്ന്. ഇന്ന് ജനിച്ചവനാരാ? ആ, ഇത് മറ്റേ ആളല്ലേ, ഇന്ന് ജനിച്ചവ. എനിക്കെന്നെ മനസ്സിലായി. എന്തായിരുന്നു എന്റെ പേര്? നീ ഡോക്ടർ ആണെങ്കിൽ ഞാൻ പോലീസ് ആണ്. ആ, സമ്മതിച്ച് സമ്മതിച്ച്. സത്യം. ആ, എനിക്കറിയാം, ഇത് മറ്റേ ഇവനാണ്. അന്ന് തോമസ് എനിക്കെന്തോ ഇമോജി അയച്ചു എന്നൊക്കെ പറഞ്ഞ ഭയങ്കര ഇഷ്യൂ ഉണ്ടാക്കിയില്ലോ, അവനല്ലായിരുന്നോ? തലയിൽ താരനുണ്ട്, മരുന്ന് പറഞ്ഞു തരൂ. അതിനെന്താ? ആ.